പത്ത് വർഷമായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ഇതൊരു ചരിത്രമാണ്. ഇതിനു മുമ്പ് ആരും പത്ത് വർഷം തുടർച്ചയായിട്ടിരുന്നിട്ടില്ല. അപ്പോൾ ആദ്യത്തെ അഞ്ച് വർഷവും രണ്ടാമത്തെ അഞ്ച് വർഷവും തമ്മിൽ വ്യത്യാസമുണ്ടാവും. കാരണം അദ്ദേഹത്തിൻ്റെ ഭരണം തന്നെ കഴിഞ്ഞ് വരുന്ന അടുത്ത വർഷം അടുത്ത അഞ്ച് വർഷമാണ്. അപ്പോൾ ഈ രണ്ട് വർഷങ്ങൾ തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്? ആദ്യത്തെ അഞ്ച് വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ അഞ്ച് വർഷവും ഭരിക്കുമ്പോൾ എന്തൊക്കെ വ്യത്യാസങ്ങളായിരിക്കും കേരളത്തിനുണ്ടായിരിക്കുക?
ഒരു പ്രധാന കാര്യം, നമ്മുടെ നാട്ടിൽ ഒരു ഘട്ടം നാട് നേടിയ പുരോഗതി രണ്ടായിരത്തി പതിനാറിന് മുൻപുള്ള കാലമെടുത്താൽ അതേ രീതിയിൽ നിലനിർത്താനോ തുടർച്ചയുണ്ടാക്കാനോ കഴിയാറില്ല. നേരെ മറിച്ച് അധോഗതിയിലേക്ക് പോയ അനുഭവമുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടർ ഭരണം സമ്മാനിച്ചപ്പോൾ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലത്ത് എന്താണോ നടപ്പാക്കിയത് അവ കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാനും നല്ല ഫലം സൃഷ്ടിക്കാനും കഴിഞ്ഞു. അതിൻ്റെ ഭാഗമാണ് അതിദാരിദ്ര്യമുക്തമായ കേരളം.